അതല്ലേ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്? അയൽവാസികളോടുള്ള കടമകൾ ജിബ്രീൽ അലൈഹിസ്സലാം എന്നെ ഉപദേശിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്താണെന്നറിയുമോ? ജിബ്രീൽ അലൈഹിസ്സലാം അയൽവാസികളോടുള്ള കടമകളെ കുറിച്ച് അള്ളാന്റെ റസൂലിനെ പഠിപ്പിക്കുമ്പോ അള്ളാന്റെ റസൂല് വിചാരിച്ചു പോയി. എന്താണ് നബി തങ്ങൾ വിചാരിച്ചതെന്നറിയുമോ? ഒരു ഹദീസ് കേട്ടോളിൻ. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഖാല, മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, മാ സാല ജിബ്രീലു യൂസിനി ബിൽ ജാരി. അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, അയൽവാസിയുടെ കാര്യത്തില് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം എന്നെ ഉപദേശിച്ചപ്പോൾ ഹത്താ ഏതുവരെ എന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, ലലന്തു, ഞാനുണ്ടല്ലോ വിചാരിച്ചു പോയി, അന്നഹു സയുവരിസുഹു, നിശ്ചയമായും അവരുണ്ടല്ലോ അയൽവാസികള്, അവര് തന്റെ അനന്തര സ്വത്തിന് പോലും അവകാശികളാകുമോ എന്ന് ഞാൻ വിചാരിച്ചു പോയെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അയൽവാസികളോടുള്ള കടമകൾ ഇങ്ങനെ ഇന്നതിന്നതാണ് നബിയെ എന്ന് അള്ളാന്റെ റസൂലിന് അള്ളാഹ് ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹു മുഖേന, ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാന്റെ റസൂലിന് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ, അള്ളാന്റെ റസൂല് വിചാരിച്ചു പോയത് എന്താണ്? ആ അയൽവാസികൾക്ക് അയ്യുവരിസുഹു, തീർച്ചയായും അവർ അയൽവാസികൾക്ക് അനന്തര സ്വത്ത് പോലും, എന്റെ അനന്തര സ്വത്ത് പോലും അവർക്ക് അവകാശമാകുമോ എന്ന് ഞാൻ വിചാരിച്ചു പോയി. അത്രമാത്രം ഗൗരവത്തോടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അയൽവാസികളോടുള്ള കടമകൾ പരിശുദ്ധമായി ദീനുൽ ഇസ്ലാമിൽ പഠിപ്പിക്കുന്നതെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഇത്രയും ഗൗരവത്തിൽ നബിതങ്ങൾക്ക് അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് അയൽവാസികളോടുള്ള കടമകൾ പഠിപ്പിച്ചെങ്കിൽ തന്റെ അയൽവാസിയുടെ അവകാശങ്ങളെ തടഞ്ഞു വെക്കുന്നവൻ എത്ര വലിയ പാപമാണ് ചെയ്യുന്നതെന്ന് നാം ഒന്ന് മനസ്സിലാക്കണം, ചിന്തിക്കണം മുസ്ലിമെ. അള്ളാഹു നമ്മയൊക്കെ സംരക്ഷിക്കുമാറാകട്ടെ, രക്ഷിക്കുമാറാകട്ടെ. ഇതുപോലുള്ള വലിയ പാപങ്ങളിൽ പെട്ടുപോകാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സംരക്ഷിക്കുമാറാകട്ടെ.